Hi, welcome to Kitchen and Drive. ഇന്ന് നമുക്ക് ഒരു ഉലുവക്കഞ്ഞി ഉണ്ടാക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ എന്താണ് മുതിരയിട്ടിട്ടുള്ള ഒരു കഞ്ഞിയാണ് നമ്മൾ വെച്ചത്. ഇന്ന് നമുക്കൊരു ഉലുവക്കഞ്ഞി ഉണ്ടാക്കാം. അത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. ഇത് മധുരം ഇട്ടിട്ടുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഇത് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പം അത് സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. ഞാൻ അതിനെടുത്തേക്കുന്നത് പച്ചരിയാണ്. അമ്മയൊക്കെ പെട്ടെന്ന് ഒരു ഉലുവക്കഞ്ഞി കർക്കിടക മാസത്തിലൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. അതിങ്ങനെയാണ്, പച്ചരിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉലുവക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഞാനൊരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. നല്ല പച്ചരി എടുക്കാം. ഇനിയിപ്പോൾ ഇത് പച്ചരി ഇല്ലാത്തവർക്ക് ഇനിയിപ്പോൾ ഉണങ്ങലൊരു പൊടിയരിയൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങനെ ഇതൊരു ഒരു ടേസ്റ്റാണ് ഈ ഉലുവക്കഞ്ഞിക്ക്. അപ്പം ഞാനിത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അത് നമുക്കങ്ങനെ ഇട്ട് കൊടുക്കാം, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ എടുത്തിരിക്കുന്നത് ഒരു കാൽ കപ്പ് ഉലുവയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് എടുത്തേക്കുന്നത്. അത് ഞാനൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അത് അല്ലെങ്കിൽ കുറച്ചൊരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചാലും മതി നമുക്ക്. ഇത് ആ കഴുകിയ നല്ലോണം കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ച വെള്ളം ആ വെള്ളത്തോടു കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം, ഒരു കാൽ ടീസ്പൂൺ. ഇനി ഈ വെള്ളം നമുക്ക് പോരാച്ചെങ്കിൽ കുറച്ച് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അതും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നമുക്കിതൊന്ന് ഒരു പിഞ്ച് മധുരം ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യാം. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ രണ്ടാം പാലുണ്ട് കുറച്ച്, അതൊന്ന് ഒഴിച്ചിട്ട് ഒന്നും കൂടി അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ശർക്കര നമുക്ക് മധുരത്തിൽ നമ്മൾ ആ ഉലുവ കുറച്ച് കൂടുതലിടുമ്പോൾ ആ ശർക്കര ചേർക്കുമ്പോൾ ആ ഉലുവയുടെ ആ ഒരു കയ്പ്പ് രസമൊക്കെ മാറി കിട്ടും. അത്ര വലിയ കയ്പ്പൊന്നുമില്ല, നമ്മൾ ഉലുവയൊക്കെ നമുക്ക് കഴിക്കണത് നല്ലതല്ലേ. ഇനി നമുക്ക് കഞ്ഞി എങ്ങനെയാണ് കുടിക്കേണ്ട പാകത്തിലേക്ക് ആക്കി എടുക്കാം.
ഇനി അതൊന്ന് ആ ശർക്കര പാനിയൊക്കെ ഒന്ന് അരിയിലും ഉലുവയിലൊക്കെ ഒന്ന് ചേർന്ന് വരട്ടെ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാലെടുത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് അതൊരു കുടിക്കേണ്ട പാകമായി. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞില്ലേ. നമുക്ക് കുക്കറുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് വേഗം ഒരു കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. ഇനി നമ്മളതിലേക്ക് ഇനി അത് നല്ലോണം അങ്ങനെ വെട്ടി തിളക്കിയൊന്നും വേണ്ട, അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉലുവ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. Thank you for watching. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കുറച്ച് കഞ്ഞി എടുക്കട്ടെ. നമുക്ക് രാവിലെയോ രാത്രിയോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചൂടോടെ തന്നെ കഴിക്കും വേണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഉലുവയുടെ ഒക്കെ നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട്. കയ്പൊന്നുമില്ല കേട്ടോ. നമ്മളത് കുതിർത്ത് നല്ലോണം ഉലുവ നല്ലോണം കഴുകിയതിന് ശേഷം കുതിർത്ത് വെച്ചാൽ മതി. പച്ചരി പിന്നെ കുതിർത്ത് വെക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് വേവണതല്ലേ. അപ്പം എന്നിട്ട് അത് ഒരുമിച്ച് വേവിക്കാം. അമ്മയൊക്കെ നല്ലോണം ഉലുവ ഇടും. ഞാൻ പിന്നെ ഇപ്പം ഇതിന് ഒരു ഗ്ലാസ് അരിക്ക് കാൽ കപ്പ് അളവിലാണ് ഞാൻ ഉലുവ എടുത്തേക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരം ഇട്ട് കഴിക്കണതും നല്ലതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.